പ്രിയപ്പെട്ടവരെ, ആന്റണി പാലാട്ടി എന്ന ഞാൻ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ ഏഴാം വാർഡായ പാലിശ്ശേരിയിൽ നിന്നും ജനവിധി തേടുന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. മുന്നൂർപ്പള്ളിയിൽ ജനിച്ചു വളർന്ന എനിക്ക് എൻ്റെ ജന്മനാടിൻ്റെ അടുത്ത പ്രദേശമായ പാലിശ്ശേരിയിൽ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധിച്ചത് ഏറെ അഭിമാനത്തോടും അതിലേറെ സന്തോഷത്തോടും കൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നത്. ഞാൻ ഈ പാലിശ്ശേരിയിൽ ഏറെ നടന്നു, ഏറെ വീടുകൾ കയറി, ഏകദേശം പത്ത് തവണയോളം നിങ്ങളെല്ലാം ഞാൻ കാണാൻ വരികയുണ്ടായി. ഞാൻ ഏറെ അടുത്ത പാലിശ്ശേരിയിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഈ നാടിന് വേണ്ടത് സമഗ്രമായ വികസനമല്ല, അടിസ്ഥാനപരമായ വികസനമാണ് ഇപ്പോഴും ഈ പാലിശ്ശേരിക്ക് ആവശ്യം. ഈ കാലഘട്ടത്തിലും ഇവിടുത്തെ ആളുകൾക്ക് സഞ്ചരിക്കാൻ നല്ലൊരു റോഡുകൾ നൽകാൻ സാധിക്കാത്തവരെ, ഈ കാലഘട്ടത്തിലും രാത്രിയായാൽ വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ സാധിക്കാത്തവരെ, അടിസ്ഥാനപരമായ ഒരു വികസനത്തിനും നേതൃത്വം കൊടുക്കാൻ സാധിക്കാത്തവരെ ഇനിയും നമ്മൾ തിരഞ്ഞെടുക്കണോ എന്ന് നമ്മൾ ചിന്തിക്കണം. വോട്ട് ചോദിക്കാൻ നമ്മുടെ വീടുകളിൽ അധികം എത്താത്തവരെയും വീടുകൾ കയറിയിറങ്ങി ആളുകളുമായി സമ്പർക്കം നടത്താത്തവരെയും ഇനിയും നമ്മൾ വീണ്ടും തിരഞ്ഞെടുത്താൽ ഈ നാടിൻ്റെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും വിലയിരുത്തണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം എട്ടാം തീയതി ഞാൻ ഈ പാലിശ്ശേരിയുടെ മണ്ണിൽ നിന്നും ജനവിധി തേടുമ്പോൾ കൃത്യം അഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നിങ്ങളെ തേടിയെത്തിയ സ്ഥാനാർത്ഥി, നിങ്ങൾ വിജയിപ്പിച്ച മെമ്പർ നിങ്ങൾക്ക് നൽകിയ വാക്കുകളും നിങ്ങൾക്ക് നൽകിയ വികസനത്തിന്റെ പ്രകടന പത്രികയും നിങ്ങൾ നെഞ്ചിൽ കൈവച്ച് വീണ്ടും വിലയിരുത്തണം. എന്നിട്ട് ചിന്തിക്കണം ഇത്തവണ വോട്ട് ആർക്ക് ചെയ്യണം എന്നുള്ള കാര്യം. ഒരു മാറ്റമാണ് ഈ പാലിശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ ഒരു ഘടകം. ഞാൻ നമ്മുടെ ഏഴാം വാർഡായ പാലിശ്ശേരിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ വാർഡിലെ സ്ഥിര താമസക്കാരനായി മാറുമെന്നും അഞ്ചു വർഷക്കാലം എന്ന എൻ്റെ ജീവിതത്തിലെ സുവർണ കാലഘട്ടം ഈ നാടിൻ്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി ചെലവഴിക്കുമെന്നും ഈ പാലിശ്ശേരിക്ക് നെഞ്ചിൽ കൈവച്ച് ഉറപ്പു തരുന്നു എന്ന് നിങ്ങളുടെ സ്വന്തം ആന്റണി പാലാട്ടി.